മങ്കട കടന്നമണ്ണ സൗത്ത് എ എൽ പി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി ഒമ്പതിന് തിങ്കളാഴ്ച malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി നിർവഹിക്കും. സ്മാർട്ട് എ സി ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കിയിരിക്കുന്നത്. കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്കൂളിന്റെ എൺപത്തിയാറാം വാർഷിക ആഘോഷ പരിപാടികളും നടക്കും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് മങ്കട ഉപജില്ലയിലെ കടന്നമണ്ണ സൗത്ത് എ എൽ പി school സ്ഥാപിച്ചത്. ഒറ്റമുറിയിലായിരുന്നു തുടക്കം. കടന്നമണ്ണ മഞ്ചരിത്തോട് പ്രദേശത്ത് തന്നെ ലോവർ പ്രൈമറി വിദ്യാഭ്യാസത്തിന് സൗകര്യമൊരുക്കുകയായിരുന്നു ലക്ഷ്യം. മാനേജ്മെന്റുകൾ മാറിവരുന്നതനുസരിച്ച് വിവിധ ഘട്ടങ്ങളിൽ സ്കൂളിൽ മാറ്റങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് നിലവിലെ മാനേജർ മുരളി സ്കൂൾ ഏറ്റെടുത്തത്. മങ്കട സബ് ജില്ലയിൽ ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ് A M L P school Kadannamanna south. ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിട സമുച്ചയം യാഥാർത്ഥ്യമായിരിക്കുകയാണിപ്പോൾ. എ സി ക്ലാസ് മുറികൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, കുട്ടികളുടെ വിനോദത്തിനും ഉല്ലാസത്തിനും പ്ലേ പാർക്കുമെല്ലാം സജ്ജമായി. പഠനത്തിനും കലാകായിക രംഗത്തും വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ പ്രത്യേകം ശ്രദ്ധ നൽകി വരുന്നു. വിദഗ്ധരായ അധ്യാപകരാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് പഠനത്തിന് അവസരം സൃഷ്ടിച്ച് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുകയാണ് ലക്ഷ്യമെന്നും അതിനുവേണ്ടിയാണ് അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ സൗകര്യങ്ങൾ സജ്ജമാക്കിയതെന്നും മാനേജർ മുരളി വളാംകുളം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന കാലഘട്ടത്തിലാണ് ഞാൻ ഈ വിദ്യാലയം ഏറ്റെടുക്കുന്നത്. ഗ്രാമീണ പ്രദേശങ്ങളിൽ നല്ല ഹൈടെക് സൗകര്യങ്ങളോട് കൂടി എ സി ക്ലാസ് റൂമുകളോട് കൂടിയ ഹൈടെക് ബിൽഡിംഗ് ഈ വരുന്ന ഒമ്പതാം തീയതി ഫെബ്രുവരി ഒമ്പത് വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി ഈ സമുച്ചയം നാടിന് സമർപ്പിക്കുകയാണ്. ഇതിൽ വലിയ ആധുനിക സൗകര്യങ്ങളോട് കൂടെയാണ് ഈ വിദ്യാലയത്തിൻ്റെ രൂപകൽപ്പന നടത്തിയിട്ടുള്ളത്. ഈ വിദ്യാലയത്തിൽ എല്ലാ ക്ലാസ് റൂമുകളും എ സി ആണ്, ഹൈടെക് ലാബുകൾ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം ക്ലാസ്സുകളാണ് ഇവിടെ നടക്കുന്നത്. സർക്കാർ വിദ്യാലയങ്ങൾ ഒന്നിച്ച് കേരളത്തിൽ ഒന്നടങ്കം നന്നാവുന്ന കൂട്ടത്തിൽ തന്നെ എയ്ഡഡ് മേഖലയിലും ഗ്രാമീണ പ്രദേശങ്ങളിൽ നല്ല വിദ്യാലയങ്ങൾ ആക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ആണ് ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിലേക്കും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ പൂർണ്ണ സഹകരണവും അധ്യാപകരുടെ സഹകരണത്തോടു കൂടെയാണ് ഈ വിദ്യാലയം ഇത്രയും വലിയ ഡെവലപ്മെൻറ്റിലേക്ക് എത്തിയിട്ടുള്ളത്.
സ്കൂളിന് പുതുതായി നിർമ്മിച്ച സ്മാർട്ട് എ സി റൂമുകളുടെ ഉദ്ഘാടനവും എൺപത്താറാം വാർഷികാഘോഷവും ഫെബ്രുവരി ഒൻപതിന് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി നിർവഹിക്കും. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ജുവൈരിയ, മങ്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു പി ഫാത്തിമ തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കും. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറും.